കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇതിൽ. നമ്മൾ സമയമില്ലാത്തതുകൊണ്ടാണ് വേഗം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാരും സഹകരിക്കുമല്ലോ. ഇനിയും ഇത് കൂടാതെ ഒരു വീഡിയോയുടെ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നമ്മുടെ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വിശദീകരണം കൂടി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമല്ലോ.
അവസാന വരികൾ തന്നെ, നിനക്ക് എന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നു? അപ്പം ഒരുപാട് ഭൂമിക്ക് താങ്ങാൻ വയ്യാത്തത്ര മുകളിലേക്ക് ഒരുപാട് നിലകളോടെ പണിത് ഉയരുന്ന കെട്ടിടങ്ങൾ കൊണ്ട് നിബിഡമാണിപ്പം നമ്മുടെ നാട്ടുമ്പുറം അല്ലെങ്കിൽ ഭൂമി. അതാണ് ചോദിക്കുന്നത്, നിനക്ക് മേളത്തെ നില വരെ പോയി നീ താഴെ താമസിച്ചുകൂടായിരുന്നോ? അപ്പോഴേ ചോദിക്കുകയാണ്, നിന്നെ പാടുപെട്ടാണ് ഞാൻ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ അത്രയും പൊക്കത്തിൽ വെള്ളം കയറി, അതാണ് സൂചന. അപ്പോൾ ഡാലിയമ്മ പോടി എന്ന് പറഞ്ഞ് പുഴയ്ക്കൊരു നുള്ളു വെച്ച് കൊടുത്തു. എന്നിട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചുകൊണ്ട് കടലിലേക്ക് നീങ്ങി. ഡാലിയമ്മ അമ്മൂമ്മയും പുഴയോടൊപ്പം കൂടി എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആശയം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണ്, പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹങ്ങൾ കൊണ്ട് പ്രകൃതി നമുക്ക് തിരിച്ചു ചെയ്യുന്ന ഓരോ പിന്നെ ആഘാതങ്ങളെക്കുറിച്ചാണ്. ആഘാതം എന്തുവരെ എത്തിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അവിടെ ആ വരുമ്പോൾ മനുഷ്യനെന്നോ മൃഗമെന്നോ സ്ഥലമെന്നോ കെട്ടിടമെന്നോ ഒന്നും നോക്കാതെ വരുന്ന ആഘാതങ്ങൾ നമ്മൾ തന്നെയാണ് അവസാനം നേരിടേണ്ടി വരിക. ഇത്രയാണ് ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്നത്.
പഠന പ്രവർത്തനത്തിലേക്ക് പോയാൽ കഥയിലെ കഥാപാത്രങ്ങളെ കണ്ടെത്തുക, അവർക്കുള്ള പ്രത്യേകതകൾ. കഥയിലെ കഥാപാത്രം നമുക്ക് പുഴയും ഡാലിയമ്മ പിന്നെ കളക്ടറും അങ്ങനെയൊക്കെയുള്ള ചില ഇതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് വാചകങ്ങൾ പിന്നെ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനോടുള്ള ദയ. പണ്ട് മനുഷ്യരങ്ങനെയായിരുന്നു. എല്ലാ ജീവികളും നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച പോലെ എല്ലാ ജീവികളും ഭൂമിയുടെ അവകാശികളാണ്. എല്ലാവരും പരസ്പര എന്താ ദയോടും കരുണയോടും ഒക്കെ ജീവിക്കുക എന്നുള്ളൊരു സന്ദേശമുണ്ട് അതിൽ. പിന്നെ കളക്ടറുടെ സ്വന്തം ഇഷ്ടപ്രകാരം ദയ തോന്നി വരുന്നതല്ല, മുകളിൽ നിന്നുള്ള ഉത്തരവ് ഓർഡറുകൾ അനുസരിച്ച്, എല്ലാ ഉത്തരവുകളും ഓർഡറുകളും അനുസരിച്ചാണല്ലോ എല്ലാം നടക്കുന്നത് അല്ലേ. അപ്പോൾ അതാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ അങ്ങനെ ഓരോരോ സന്ദർഭങ്ങൾ കഥയിൽ കണ്ടെത്തുക. അതുപോലെ തന്നെ വാക്കെടുക്കാം, വരിയൊഴുക്കുക. അത് താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം കൊടുത്തിരിക്കുന്നു. പുഴ, ഈ രണ്ട് കോളം, പുഴ, നടന്നു, പാമ്പേ ചാടി, ഇവയെല്ലാം ചേർത്ത് വാക്കുകളുണ്ട്. ഒരു ഉദാഹരണം അവിടെ ഉണ്ട്, ഒരു വാചകം, ഞാൻ വേഗത്തിൽ നടന്നു. നടന്നു അതിന് ചേരുന്ന അടുത്ത കോളത്തിൽ നമ്മൾ കണ്ടെത്തുക, വേഗത്തിൽ നടന്നു. പാമ്പ്, പാമ്പ് എന്താ പറയുക, വലിയ പാമ്പെന്നോ അല്ലെ മെല്ലെ ഇഴഞ്ഞു എന്ന് വെച്ചാൽ, അങ്ങനെ രണ്ട് കോളവും തമ്മിൽ ചേർത്ത് നമ്മൾ വാചകങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രവർത്തനം. ഭാവത്തിനൊത്ത് പറയാം, സംഭാഷണങ്ങൾ തയ്യാറാക്കുകയല്ല, പാഠത്തിലെ ആ ഭാഗം കുട്ടികൾ തമ്മിൽ അഭിനയിക്കുക, ക്ലാസ്സിൽ അത് പറഞ്ഞ് ശീലിക്കുക എന്നുള്ളതാണ്. പിന്നെ സംഭാഷണങ്ങൾ എങ്ങനെ വേണേലും നമുക്ക് പാമ്പ് മുത്തശ്ശിയുമായിട്ടുള്ളത് എഴുതാം, മുത്തശ്ശിയും പുഴയുമായിട്ടുള്ളത് എഴുതാം, കളക്ടറും ഇതൊക്കെ നമുക്ക് എഴുതാം അല്ലേ. കഥ അത് നമുക്ക് നിങ്ങൾക്ക് ചെറിയ ക്ലാസ്സിൽ തന്നെ ശീലിച്ചാണ് സംഭാഷണം തയ്യാറാക്കുക. പിന്നെ മൊഴിയഴക്, അതായത് നാടൻ ശൈലികൾ, നോക്കാതെയും പാക്കാതെ എന്ന് പറഞ്ഞാൽ നോക്കിയും കണ്ടും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത് നന്നായിട്ട് അന്വേഷിക്കാതെ എന്ന അന്വേഷിച്ച് മനസ്സിലാക്കാതെ എന്ന അർത്ഥമാണ് നോക്കാതെയും പാക്കാതെ എന്നുള്ള അതിൽ വന്നിരിക്കുന്നത്. നോക്കാതെയും പാക്കാതെ എന്ന ശൈലി ഇതുപോലുള്ള ഒരുപാട് പ്രാദേശിക ഭാഷകൾ നമ്മൾ പാഠത്തിൽ നിന്നും അല്ലാതെയും നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ആ ഒരു വർക്ക്. പിന്നെ ഭൂമിക്കായി, അത് ഞാൻ പറഞ്ഞില്ലേ, ഭൂമിയിൽ നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന മണ്ണിനോട് ചെയ്യുന്ന ക്രൂരതയാണ് മണ്ണ് തിരിച്ച് നമുക്ക് പത്തിരട്ടിയായിട്ട് തിരിച്ചു തരുന്നത്. അതിലെ മറ്റു ജനങ്ങൾക്കുള്ള ബോധവൽക്കരണത്തിനായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് മണ്ണിനെ സംരക്ഷിക്കുക, ഭൂമി എല്ലാവരുടെയുമാണ് എന്ന സന്ദേശം ഉയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ പ്രയോഗിക്കാനുള്ള ചില സന്ദേശവാക്യങ്ങൾ നേരത്തെ ഈ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സന്ദേശവാക്യങ്ങളും മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ അവസാനത്തെ പ്രവർത്തനം.
കൂട്ടുകാരെ, ഈ പാഠത്തിലെ പ്രവർത്തനങ്ങളും പാഠ വിശദീകരണമൊക്കെ വളരെ വേഗത്തിൽ പറഞ്ഞു പോവുകയായിരുന്നു. നമ്മുടെ സമയക്കുറവ് കാരണം ഇനിയും ഈ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ വെച്ച് പ്രധാനപ്പെട്ട മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോയും കൂടി നമുക്കിടാനുണ്ട്, അത് വൈകുന്നേരത്തേക്ക്. അപ്പം ഈ ഒരു പാഠത്തിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ ചുരുക്കിയതിൽ കൂട്ടുകാർക്ക് എന്താ പറയുക, കൂട്ടുകാർ സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളുടെ വീഡിയോയുമായി ഉടനെ തന്നെ വരാം അടുത്ത വീഡിയോയിൽ. എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാം നന്നായി കലാശിക്കട്ടെ. Thank you.